ഇസ്രായേൽ സൈന്യം ഗാസയിലെ അൽഷിഫ ഹോസ്പിറ്റലിൽ നടത്തിയ റെയ്ഡിൽ നിരവധി ഹമാസ് ഭീകരരെ വധിച്ചതായി സൈന്യം വ്യക്തമാക്കി. ആശുപത്രിയുടെ സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്നവരോട് ഗാസയുടെ തെക്കൻ ഭാഗത്തേക്ക് നീങ്ങുവാൻ സൈന്യം ആവശ്യപ്പെട്ടു. റഫയിലേക്ക് സൈനിക നീക്കം ഉടനെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും വ്യക്തമാക്കി. അതേസമയം ഖത്തറിലെ മധ്യസ്ഥ ചർച്ചകൾക്കെത്തുന്ന ഇസ്രായേൽ പ്രതിനിധികൾ പുതിയ വെടിനിർത്തൽ കരാർ മുന്നോട്ട് വെച്ചേക്കുമെന്നാണ് സൂചന. അൽഷിഫ ആശുപത്രിയിൽ ഹമാസ് തീവ്രവാദികൾ വീണ്ടും ഒരുമിച്ച് കൂടുന്നതായും കൂടുതൽ ആക്രമണ പദ്ധതികൾ തയ്യാറാക്കുകയും ചെയ്യുന്നുണ്ടെന്ന് കൃത്യമായ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് സൈനിക നീക്കം നടത്തിയതെന്ന് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. ആശുപത്രിയിൽ നിന്നും തീവ്രവാദികൾ തങ്ങൾക്ക് നേരെ വെടിവെപ്പ് നടത്തിയതായും തിരിച്ച് സൈന്യം നടത്തിയ വെടിവെപ്പിൽ ഹമാസ് തീവ്രവാദികളെ വധിച്ചതായും സൈന്യം പറഞ്ഞു. ആശുപത്രിയിലെ രോഗികളെയും മറ്റും സംബന്ധിച്ച കൃത്യമായ വിവരം തങ്ങളുടെ പക്കലുണ്ടായിരുന്നതായും ആശുപത്രിയിലുള്ള ആളുകളുമായി സംസാരിക്കുന്നതിനായി അറബി സംസാരിക്കുന്നവർ തങ്ങളോടൊപ്പം ഉണ്ടായിരുന്നതായും അത്യാവശ്യ ഘട്ടങ്ങളിൽ രോഗികൾക്ക് സഹായം നൽകുന്നതിനായി വിദഗ്ധ മെഡിക്കൽ സംഘത്തെയും ഒപ്പം കൊണ്ടുപോയിരുന്നതായും ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാറി വ്യക്തമാക്കി. അതേസമയം ഇസ്രായേൽ അൽഷിഫ ഹോസ്പിറ്റലിലേക്ക് നടത്തിയ ആക്രമണം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് ഹമാസ് ആരോപിച്ചു. ഇസ്രായേൽ ആക്രമണത്തിൽ ആശുപത്രിയിൽ ചികിത്സയിൽ ഉണ്ടായിരുന്നവർ കൊല്ലപ്പെട്ടതായും ഹമാസ് പറഞ്ഞു. നിലവിൽ ഇസ്രായേൽ ഗസയിലേക്ക് നടത്തുന്ന ആക്രമണങ്ങളിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 32,000 കടന്നു. 74,000-ത്തോളം ആളുകൾക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ മാത്രം 81 പേർ കൊല്ലപ്പെട്ടതായും 114 പേർക്ക് പരിക്കേറ്റതായും ഗസയിലെ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം ഹമാസ് മുന്നോട്ട് വെച്ച വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകളെ സമ്പൂർണ്ണമായി തള്ളിക്കളഞ്ഞ ഇസ്രായേൽ ഖത്തറിൽ നടക്കുന്ന ചർച്ചകളിൽ 40 ബന്ദികൾക്ക് പകരമായി 6 ആഴ്ചത്തെ വെടിനിർത്തൽ എന്ന നിർദ്ദേശം മുന്നോട്ട് വച്ചേക്കുമെന്നാണ് സൂചന. മൊസാദ് മേധാവി ഡേവിഡ് ബാർണിയയുടെ നേതൃത്വത്തിലുള്ള ഉന്നതതല പ്രതിനിധി സംഘമാണ് കൂടുതൽ ചർച്ചകൾക്കായി ഖത്തറിൽ എത്തുന്നത്.